എല്ലാ സ്ത്രീകൾക്കും മുന്നോട്ട് പോകണം.
മോനെ ശശാങ്ക, നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കുക.
അവർക്ക് ഒരു പ്രയാസവും സിനിമ മാത്രമല്ല, എല്ലാ സ്ഥലത്തും.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
ഇപ്പൊ ആരെങ്കിലും സിനിമയിൽ മാത്രമാണെന്നല്ല, ഏത് സ്ഥലത്തും.
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
കേരളം അതൊരു മാതൃകയാവണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണിത്?
എന്താണിത്?
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ വരുന്നു.
ടെലിവിഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി താൻ എത്തിയപ്പോൾ അന്ന് മുകേഷ് പലതവണ തന്നെ ഈ റൂമിലേക്ക് ക്ഷണിച്ചു.
കേരളം അതൊരു മാതൃകയാവണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
മീറ്റു ക്യാമ്പയിനിങ് നടക്കുന്ന സമയത്താണ് ആദ്യമായി മുകേഷിനെതിരെ ഇത്തരത്തിൽ ഒരു മീറ്റു ആരോപണം ഉയരുന്നത്.
എവിടെയുണ്ടാ കാമത്തവള?
പോണവൻ പിടിച്ചോ പിടിച്ചോ.
പിന്നല്ലാതെ CPM-ന്റെ MLA ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
പകല രാത്രി വയറിളക്ക്
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന്.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
6 കൊല്ലം മുമ്പ് 2018 പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെയും അറിയില്ല.
ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം. ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല.
താനിപ്പോ എന്താ പറഞ്ഞ?
ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല.
അതിനുശേഷം
എനിക്ക് ഓർമ്മയില്ല.
അടിപൊളി.
ആളിനെ നമുക്ക് മനസ്സിലായി.
സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണുക തന്നെ വേണം. ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി, വളരെ വളരെ മോശമാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
പിന്നെ അല്ലാതെ CPM-ന്റെ MLA അല്ലായിരുന്നെങ്കിൽ ഇവരെങ്ങാനും തിരിഞ്ഞു നോക്കൂ.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.